നമസ്കാരം, Vinaya's World-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നത്തെയും പോലെ ഇന്നും എല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെടുന്ന വ്യത്യസ്തങ്ങളായിട്ടുള്ള കുറച്ച് ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തിട്ടാണ് എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക കേട്ടോ. നൂല് വെച്ചിട്ടൊരു കിടിലൻ ടിപ്പും കൂടെ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം നമുക്കിനി ഒട്ടും സമയം കളയേണ്ട, നേരെ വീഡിയോയിലേക്ക് പോകാം. Tip നമ്പർ 1, ഞാനിവിടെ ഒരു പുതിയ ഡ്രസ്സാണ് എടുത്തിരിക്കുന്നത്. അപ്പം പുതിയ ഡ്രസ്സൊക്കെ നമ്മൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ അത് വാഷ് ചെയ്യുന്ന സമയത്ത് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ അതിൻ്റെ കളറൊക്കെ മങ്ങിപ്പോകും. അതുപോലെ തന്നെ ഒരു ഡ്രസ്സിലെ കളറ് മറ്റൊരു ഡ്രസ്സിലേക്ക് പിടിക്കാനുമുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതുപോലെ പുതിയ ഡ്രസ്സ് നമ്മൾ വാഷ് ചെയ്യുന്ന സമയത്തായിരിക്കും കളറ് ഇളകുവോ ഇല്ലയോ എന്നൊക്കെ ആദ്യം നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇതേപോലെ കുറച്ച് വർക്കുകളൊക്കെയുള്ള ഡ്രസ്സൊക്കെ ആണെങ്കിൽ നമ്മൾ വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം. അപ്പോൾ ഇതേപോലത്തെ ഒരു ഡ്രസ്സ് ഞാൻ എങ്ങനെയാണ് വാഷ് ചെയ്തെടുക്കുന്നത് എന്നാണ് നിങ്ങളിന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് കേട്ടോ. ഈ ബീഡ്സിൻ്റെയൊക്കെ കളറ് പോയി കഴിഞ്ഞാൽ പിന്നെ ഈ ഡ്രസ്സ് കാണാനായിട്ട് ഒരു ഭംഗി ഉണ്ടാകത്തില്ല. അപ്പം നമ്മൾ വളരെ കെയർഫുള്ളായിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ ഇവിടെ ഒരു ബക്കറ്റിൽ വെള്ളം എടുത്തിട്ടുണ്ട്. സാധാ നോർമൽ വാട്ടറാണ് എടുത്തിരിക്കുന്നത്. ഇനി ഞാൻ ഇതിലേക്ക് ഇതുപോലത്തെ ഒരു ഷാമ്പു ആണ് എടുക്കുന്നത്. ഞാനിപ്പോൾ ക്ലിനിക് പ്ലസിൻ്റെ ഒരു ഷാമ്പു ആണ് എടുത്തിരിക്കുന്നത്. അത് ഇതിലോട്ട് നമുക്ക് മുഴുവനായിട്ടും ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഒരു സ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് കല്ലോ ഉപ്പ് പൊടിയോ ഏത് വേണമെങ്കിലും എടുക്കാം. എന്നിട്ട് ഇത് രണ്ടും കൂടെ നമുക്ക് കൈ വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മൾ ആദ്യത്തെ ആ ഒരു വാഷിങ്ങിൽ ഇതേപോലെ ചെയ്യുവാണെങ്കിൽ കളറ് പിന്നെ അല്പം ഇളകുന്ന കളറാണെങ്കിൽ പോലൂടെ പിന്നീട് നമ്മൾ കഴുകുമ്പം കളറ് ഒട്ടും ഇളകത്തില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിക്ക് നിങ്ങൾ ചെയ്താൽ മതി. ഇപ്പം നമ്മളിത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വാഷ് ചെയ്യാനുള്ള ഡ്രസ്സ് ഇതിലേക്ക് മുക്കി കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ ഒത്തിരി അങ്ങോട്ട് പ്രസ് ചെയ്തിട്ടൊന്നും ചെയ്യരുത് കേട്ടോ. വളരെ പതുക്കെ വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ നമ്മളൊന്ന് മുക്കിയെടുക്കുമ്പം ഇതുണ്ടോ, ഇതിപ്പം അത്രയ്ക്ക് കളറ് ഇളകുന്ന ഒരു ഡ്രസ്സല്ല. നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാകും. നമുക്ക് അല്പസമയം ഒന്ന് വെക്കാം കേട്ടോ. ഒരു 5 മിനിറ്റ് കൂടെ നമുക്കിതിലേക്കൊന്ന് മുക്കി വെച്ച് കൊടുക്കാം. അതിനുശേഷം നോക്കാം. 5 മിനിറ്റ് വെച്ചിരുന്ന ശേഷം നോക്കിയപ്പം ദാ ഇത്രയും കളറ് ഇങ്ങനെ ഇളകിയിട്ടുണ്ട്. അതിപ്പോൾ പുതിയ ഡ്രസ്സായതുകൊണ്ട് തന്നെ ഒരല്പം കളറ് എന്തായാലും നമ്മൾ ആദ്യത്തെ ഒരു വാഷിങ്ങിൽ ഇളകിപ്പോകും. എന്നാലത് ഒരുപാട് അങ്ങോട്ട് ഇളകിയിട്ടില്ല. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഉപ്പും കൂടി ഇട്ടിട്ട് ഇങ്ങനെ നമ്മൾ വാഷ് ചെയ്യുകയാണെങ്കിൽ ഒരുപാട് കളറ് ഇളകി പോകുന്നതാണെങ്കിൽ ആദ്യത്തെ ആ ഒരു തവണ കുറേ അങ്ങ് ഇളകിപ്പോകും. പിന്നീട് നമ്മൾ വാഷ് ചെയ്യുമ്പം ഒട്ടും പോകത്തില്ല. അപ്പോൾ ഈ ഒരു രീതിക്ക് നിങ്ങൾ വാഷ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇതുകൊണ്ട് ഇത്രയും ഇപ്പോൾ ഇങ്ങനെ വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് വാഷ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. 2-3 തവണ വെള്ളം മാറി വാഷ് ചെയ്ത് നോക്കാം. അപ്പോൾ ഇതുകൊണ്ടോ ഈ വെള്ളത്തിലും അങ്ങനെ കളറൊന്നും ആയിട്ടില്ല. അപ്പോൾ ആദ്യത്തെ ആ ഒരു കുറച്ച് പോയതേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ നമ്മൾ പുതിയ ഡ്രസ്സൊക്കെ വാങ്ങിക്കുമ്പോൾ ഈ ഒരു രീതിക്ക് ചെയ്യുക. അതുപോലെ തന്നെ പുതിയ ഡ്രസ്സ് ഒരിക്കലും മറ്റ് ഡ്രസ്സുകളുടെ കൂട്ടത്തിൽ ചേർത്ത് വാഷ് ചെയ്യരുത്. കാരണം കളറ് പെട്ടെന്ന് തന്നെ മറ്റ് ഡ്രസ്സുകളിലേക്ക് ആകാനായിട്ടുള്ള ചാൻസും ഉണ്ട്. അപ്പം ഇതുണ്ട്, ഇപ്പം നമ്മളിത് നന്നായിട്ട് വാഷ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നമ്മൾ വാഷ് ചെയ്യുവാണെങ്കിൽ കളറൊന്നും അങ്ങനെ പോകത്തില്ല. അതുപോലെ തന്നെ വർക്കുകളൊക്കെ ഉണ്ടെങ്കിൽ ആ വർക്കുകളൊക്കെ നമുക്ക് എന്താ പറയുക, ഈസി ആയിട്ട് കൈകാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അതുപോലെ തന്നെ ഇങ്ങനെ നല്ല ഡ്രസ്സുകളൊക്കെ ഒരിക്കലും നമ്മൾ നേരിട്ട് സൂര്യപ്രകാശം ഏൽക്കുന്ന രീതിയിൽ ഉണങ്ങാനായിട്ട് ഇടരുത്. ഷെയ്ഡിലിട്ട് വേണം നമ്മൾ ഉണക്കിയെടുക്കാൻ. അതുപോലെ തന്നെ മറിച്ചിട്ടിട്ട് വേണം ഉണക്കിയെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ നേരിട്ട് ഇങ്ങനെ ഇടരുത്. അപ്പോൾ ഈ ഒരു രീതിക്കൊക്കെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി അടുത്ത ടിപ്പിലോട്ട് പോകാം. Tip നമ്പർ 2, ഞാനിവിടെ 2 കിലോ ചിക്കൻ കഴുകി എടുത്തതാണിത് കേട്ടോ. അപ്പോൾ കഴുകിയപ്പം ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ടാണ് കഴുകിയെടുത്തിരിക്കുന്നത്. എപ്പോഴും ചിക്കനൊക്കെ കഴുകുമ്പോൾ ഉളുമ്പൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് കഴുകിയെടുക്കുക കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മസാലയൊക്കെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം, 1 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം, മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം 1/2 ടീസ്പൂൺ, അതുപോലെ തന്നെ മസാലപ്പൊടി 1/2 ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. നമ്മളിപ്പം വളരെ കുറച്ച് മസാലകളൊക്കെ ചേർക്കുന്നുള്ളൂ കേട്ടോ. 2 സ്പൂൺ വിനാഗിരി ചേർത്ത് കൊടുക്കാം. അതുപോലെ 1 സ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നമുക്ക് കൈ വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇങ്ങനെ മിക്സ് ചെയ്ത് എടുത്തതിന് ശേഷം നമുക്കിനി ഇതൊന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കണം. അപ്പോൾ എപ്പോഴും ചിക്കനൊക്കെ ഫ്രൈ ചെയ്യുന്ന സമയത്ത് ഡയറക്റ്റ് എണ്ണയിലേക്ക് ഇടാതെ കണ്ട് നമ്മളിതുപോലെ ഒരു ചട്ടി ഒന്ന് അടുപ്പത്തേക്ക് വെച്ചിട്ട് അതിലേക്ക് ആദ്യം ചിക്കൻ കഷ്ണം ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതിൽ വെള്ളമയം ഉണ്ടല്ലോ. അപ്പോൾ ഇങ്ങനെ നമ്മൾ ചിക്കൻ കഷ്ണങ്ങൾ ഇതുപോലെ നിരത്തി വെച്ചതിന് ശേഷം നമ്മൾ ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മളത് മൂടിയും കൂടെ വെച്ച് കൊടുക്കണം. അപ്പോൾ കുറച്ച് സമയം കഴിയുമ്പോഴേക്കും ഇതിൻ്റെ വെള്ളമെല്ലാം ഇതേപോലെ ഊറി വരുന്നതായിരിക്കും. ഇത് കണ്ടോ, ഇതേപോലെ കണ്ടോ, വെള്ളം ഇങ്ങനെ ഊറി വരുമ്പോൾ നമ്മൾ ആ ഫ്ലെയിം ഒന്ന് കൂട്ടിയിട്ട് കൊടുത്തിട്ട് ഇത് വറ്റിച്ചെടുക്കണം. അപ്പം ശ്രദ്ധിക്കണം, കരിഞ്ഞൊന്നും പിടിക്കരുത്. വെള്ളം ഉള്ളപ്പം കുഴപ്പമില്ല, വെള്ളം വറ്റി വരുന്നത് നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ ഇതേപോലെ നന്നായിട്ട് ആ വെള്ളമെല്ലാം പെട്ടെന്ന് വറ്റി കഴിഞ്ഞ് കഴിയുമ്പം ഇതിൻ്റെ ഉള്ളിലെ ആ ഒരു നെയ്യും ഒക്കെ കൂടിയിട്ട് ഇതേപോലെ ഇതിൻ്റെ നടുഭാഗത്ത് കണ്ടോ എണ്ണ പോലെ കിടക്കുന്നു കണ്ടോ. അപ്പം അതും കുറച്ച് ഓയിലും കൂടെ ഒഴിക്കുകയാണെങ്കിൽ നമുക്ക് അധികം ഓയിൽ ഉപയോഗിക്കാതെ തന്നെ ഇത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അങ്ങനെ ഫ്രൈ ചെയ്തെടുത്ത ചിക്കനാണ് ഇത്. ഇനിയിപ്പം ഞാനിവിടെ 2 സവാള ഇതുപോലെ അരിഞ്ഞ് എടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു തക്കാളി, 2-3 പച്ചമുളക്, കുറച്ച് മല്ലിയില, അതുപോലെ കുറച്ച് തേങ്ങാക്കൊത്ത് ഇതുപോലെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് എടുത്തിട്ടുണ്ട്. ഇനി ഒരു ചട്ടി ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് വെളിച്ചെണ്ണയൊന്നും വേണ്ട, ഞാൻ വളരെ കുറഞ്ഞ അളവിലാണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ആദ്യം തേങ്ങാക്കൊത്തൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കണം. അപ്പോൾ ഇതേപോലെ ഗോൾഡൻ കളർ ആകുന്ന ആ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, അതുപോലെ തന്നെ കറുവാപ്പട്ട, ഗ്രാമ്പു എല്ലാം കൂടി ഇട്ടിട്ട് ഞാനൊരു പേസ്റ്റ് ഉണ്ടാക്കിയതാണ്. അത് ഇതിലേക്ക് 2 സ്പൂൺ ചേർത്ത് കൊടുക്കാം. ഒന്ന് നന്നായിട്ട് മൂത്ത് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് സവാളയും അതുപോലെ തന്നെ തക്കാളിയും പച്ചമുളകും എല്ലാം കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് വഴറ്റിയെടുക്കണം. അപ്പം കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. അന്നേരം പെട്ടെന്ന് തന്നെ വഴന്ന് കിട്ടും. നന്നായിട്ട് നമുക്കിതൊന്ന് മൂടി വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് നമുക്ക് വഴന്ന് കിട്ടും.
ഇപ്പോൾ ഇതുപോലെ നമുക്ക് വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് കുറച്ച് മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ഗരം മസാല ചേർത്ത് കൊടുക്കാം 1 സ്പൂണ്. അതുപോലെ തന്നെ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം, മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം, മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് നമുക്കിതൊന്ന് വഴറ്റിയിട്ടെടുക്കണം. നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ടൊമാറ്റോ സോസും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സ് കൂടെ ചെയ്ത് കൊടുക്കണം. ഇനി നമുക്കിതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ കഷ്ണങ്ങളൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അല്പം ചൂടുവെള്ളം കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. എങ്കിൽ മാത്രമേ ഈ മസാല ചിക്കൻ കഷ്ണങ്ങളിൽ നന്നായിട്ട് ആകത്തുള്ളൂ. ഒരുപാട് ഒഴിക്കരുത്, നമുക്കിതൊരു പെരളൻ രീതിക്കാണ് കിട്ടേണ്ടത്. അപ്പോൾ കുറേശ്ശെ ഒഴിച്ച് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കൊടുക്കാം. മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമുക്കൊന്ന് മൂടി വെച്ച് കൊടുക്കാം. അല്പം ഒന്നുകൂടെ ഒന്ന് ഈ മസാലയെല്ലാം ഒന്ന് പിടിച്ചൊന്ന് വെന്ത് വരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അങ്ങനെ നമ്മുടെ അടിപൊളി ടേസ്റ്റിലുള്ള ഒരു ചിക്കൻ കറിയാണിത്. ചിക്കൻ കറി എന്ന് പറയാൻ പറ്റില്ല, ചിക്കൻ പെരളനാണിത്. ചപ്പാത്തിയുടെയും അതുപോലെ തന്നെ അപ്പത്തിൻ്റെയൊക്കെ കൊടുത്ത് കഴിക്കാം, ചോറിൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. വളരെ പെട്ടെന്ന് തയ്യാറാക്കാം. ഇതിനകത്തേക്ക് വലിയ മസാലകളോ വലിയ ചേരുവകളോ ഒന്നും നമ്മൾ ചേർത്തിട്ടില്ല. സിമ്പിളായിട്ട് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുത്തതാണ്. അത് നമ്മളിത് ഫ്രൈ ചെയ്തിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റാണ്. എന്നാൽ നമ്മൾ ഒരുപാട് ഓയിലൊന്നും ഇതിലേക്ക് യൂസ് ചെയ്തിട്ടുമില്ല. അപ്പം സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. ആർക്കും വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന രീതിക്കാണിത് തയ്യാർ ചെയ്തിരിക്കുന്നത്. അപ്പം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ അറിയിക്കാനായിട്ട് മറക്കരുത് കേട്ടോ. ഇന്നത്തെ അവസാനത്തെ ടിപ്പിലോട്ട് പോകാം. tip നമ്പർ 3. ഞാനിപ്പോൾ ഇവിടെ ഒരു തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ബിഗിനേഴ്സ് ആയിട്ടൊക്കെ ഉള്ളവർക്ക് തേങ്ങ പൊട്ടിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പാടായിരിക്കും. അവർ തേങ്ങയൊക്കെ പൊട്ടിക്കുന്ന സമയത്ത് കയ്യിലൊക്കെ അടിച്ചു കൊള്ളാറുണ്ട്. അപ്പം ബിഗിനേഴ്സ് ആയിട്ടുള്ളവർക്ക് തേങ്ങ പൊട്ടിക്കാനുള്ള ഒരു കിടിലൻ tip കാണിച്ചു തരാം. അപ്പം തേങ്ങ നമ്മളെപ്പോഴും പൊട്ടിക്കുന്നതിന് മുന്നേ ആയിട്ട് ഇതേപോലുള്ള നാരുകളൊക്കെ നമ്മൾ പറിച്ച് കളയണം. അതിനുശേഷം ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് ഒരു നൂലാണ്. ഈ നൂല് നമുക്കിതുപോലെ തേങ്ങയിൽ ഇങ്ങനൊന്ന് ചുറ്റി വയ്ക്കാം. ഇതേപോലൊന്ന് ചുറ്റി കൊടുത്താൽ മതി. ഒന്നോ രണ്ടോ ചുറ്റുക. അതിനുശേഷം നമ്മൾ ഈ കറക്റ്റായിട്ട് ഈ നൂല് നമ്മൾ ചുറ്റിയിരിക്കുന്നതിൻ്റെ മുകളിലായിട്ട് ഇതേപോലെ ഇങ്ങനെ ഒന്ന് കൊട്ടി കൊടുക്കുകയാണെങ്കിൽ ഇതേപോലെ കൊടുക്കുക. കണ്ടോ, ആ കറക്റ്റായിട്ട് ആ ഒരു നൂലിൻ്റെ സൈഡിൽ തന്നെയാണ് പൊട്ടൽ വന്നിരിക്കുന്നത്. ഇതേപോലെ നമുക്ക് തേങ്ങ ഈസി ആയിട്ട് പൊട്ടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു രീതിക്ക് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ചിലരൊക്കെ ആണെങ്കിൽ തേങ്ങ പൊട്ടിക്കുമ്പോൾ നാല് വശത്തൂടെയും തെറിച്ചൊക്കെ പോകാറുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളവർക്ക് ഈ ഒരു ടിപ്പൊന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണേ.
ഇപ്പം ഞാനിവിടെ 2 തേങ്ങ ഇതേപോലെ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ തേങ്ങ നമുക്ക് പെട്ടെന്ന് തന്നെ ചിരകിയെടുക്കാനുള്ള ഒരു trick കൂടെ പറഞ്ഞുതരാം. ഈ തേങ്ങ ഞാനിപ്പോൾ ഓവനിലേക്ക് വെച്ചിട്ട് ഇതേപോലെ ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഒരു 5 മിനിറ്റ് ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. ഇനി ഓവൻ ഇല്ലാത്തവർക്ക് അപ്പച്ചവൻ്റെ തട്ടിലോട്ട് വെച്ചിട്ട് ഒന്ന് ആവി കയറ്റിയാൽ മതി. ഇനി അതും അല്ലെങ്കിൽ നമ്മൾ ഗ്യാസ് ഒന്ന് കത്തിച്ചിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. ഇപ്പം ഞാൻ ഓവനിൽ വെച്ചിട്ട് തേങ്ങ ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് വെളിയിലെടുക്കാം. വെളിയിലെടുത്തിട്ട് ആ നല്ല ചൂടൊന്ന് മാറി നമുക്ക് കൈ പിടിക്കാൻ പാകത്തിനാകുമ്പോഴേക്കും ഇത് നമുക്ക് ചിരട്ടയിൽ നിന്നൊന്ന് ഇളക്കി മാറ്റണം. അപ്പോൾ ഇതുകൊണ്ട് ഇതേപോലെ ഈസി ആയിട്ട് നമുക്ക് ഇളക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇനി ഞാനിതെല്ലാം ഒന്ന് ഇളക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെ പുറത്ത് ഈ ഒരു ചവരൊന്ന് നമുക്കൊന്ന് പീൽ ചെയ്ത് മാറ്റാം. അതല്ലെങ്കിൽ ഇതിരുന്നാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പം ഇനി ഇത് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടൊന്ന് മാറ്റിയിട്ടുണ്ട് ഞാൻ. ഇനി ഇതെല്ലാം നമുക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് കറക്കിയെടുക്കണം. അപ്പോൾ ഇത് രണ്ടോ മൂന്നോ ട്രിപ്പായിട്ട് കറക്കി എടുക്കുക കേട്ടോ. ഒരുമിച്ചിട്ട് കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ട് കിട്ടത്തില്ല. അപ്പോൾ ഇത് കണ്ടോ, ഞാനിപ്പം ആദ്യത്തേത് ഇതേപോലെ എടുത്തിട്ടുണ്ട്. ഇങ്ങനെ നമ്മൾ പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്യാം, വളരെ ഈസി ആയിട്ട് കേട്ടോ. ഇതേപോലെ നമുക്ക് തേങ്ങയെല്ലാം നമ്മൾ ചിരകി എടുത്തിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്കിത് ഒരാഴ്ചത്തേനൊക്കെ ഉള്ളത് മൂന്നോ നാലോ അഞ്ചോ തേങ്ങയൊക്കെ നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അത്രയും നമുക്ക് വളരെ ഈസി ആയിട്ട് ഇതേപോലെ ചിരകിയെടുത്ത് നമ്മൾ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് രാവിലത്തെ പണികളൊക്കെ ചെയ്യുമ്പം പിന്നെ തേങ്ങ ചിരകാൻ വേണ്ടിയിട്ട് പോകേണ്ട ആവശ്യം വരത്തില്ല. ഇതിൽ നിന്ന് നമ്മുടെ ആവശ്യത്തിനുള്ളത് എടുത്തിട്ട് അതേപോലെ നമ്മൾ അടച്ച് ഫ്രിഡ്ജിലോട്ട് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഈ ഒരു tip നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ അറിയിക്കാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ടിപ്സുകളെല്ലാം എല്ലാവർക്കും വളരെയധികം ഉപകാരപ്രദമായെന്ന് കരുതുന്നു. ഇതുപോലെ നല്ല നല്ല ടിപ്സുകളുമായിട്ട് തൊട്ടടുത്ത ദിവസം തന്നെ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.